16ാമത് Thekkady flower ഷോയെക്കുറിച്ചുള്ള ചെറിയൊരു അവലോകനമാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം 2024 ഏപ്രിൽ 7-ാം തീയതി വൈകുന്നേരം ഞങ്ങൾ ഫ്ലവർ ഷോ കാണാൻ പോയിരുന്നു. ഇതിലേക്കുള്ള എൻട്രൻസ് ടിക്കറ്റ് നിരക്ക് എന്ന് പറയുന്നത് 60 രൂപയാണ്. ഇത് കൂടുതലാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 5 വയസ്സിന് മേലെയുള്ള കുട്ടികൾക്കുൾപ്പെടെ നമ്മൾ എൻട്രൻസ് ഫീസ് എടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് കുറച്ചും കൂടെ ഫീസ് നിരക്ക് കുറയ്ക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ഇതിനുള്ളിലേക്ക് കയറുമ്പം ഫ്ലവേഴ്സൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഫ്ലവേഴ്സ് അവർ സെയിലിന് വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഫ്ലവർ അറേഞ്ച്മെൻറ്റ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വലിച്ചു വാരി ഒരുപാട് ഫ്ലവേഴ്സ് എന്നുള്ളതല്ലാണ്ട് ഉള്ള ഫ്ലവേഴ്സ് നല്ല രീതിയിൽ അവർ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ദിവസം കൂടുന്തോറും ഇത് വാടിപ്പോവോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. എന്നാലും ഇപ്പം അത് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല സൂപ്പറായിട്ട് തന്നെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നടന്ന് നടന്ന് സ്റ്റാളുകളുടെ സെക്ഷനിലേക്ക് ചെല്ലുമ്പോൾ ഒരുപാട് സ്റ്റാളുകളെന്ന് പറയാനില്ല, പക്ഷേ ഉള്ളത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സ്റ്റാളുകളൊക്കെ തന്നെയാണ്. അവിടെ എനിക്ക് വ്യത്യസ്തതരമായിട്ട് തോന്നിയത് അച്ചാറുകളുടെ ഒരു സ്റ്റാളുണ്ട് കേട്ടോ. അതായത് വ്യത്യസ്ത തരം അച്ചാറുകൾ, ഒരുപാട് വെറൈറ്റി അച്ചാറുകൾ അവിടെ ഉണ്ട് കേട്ടോ. ഞാനൊന്നും വാങ്ങിച്ചൊന്നുമില്ല, എന്നാലും നമ്മൾ കണ്ടിട്ടില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് അച്ചാറുകളൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. കണ്ടോ, ഇത് പൈനാപ്പിൾ അച്ചാറാണേ. അങ്ങനെ വ്യത്യസ്ത തരം അച്ചാർ. അവിടെ നല്ല തിരക്കുമുണ്ട് കേട്ടോ. നല്ല തിരക്ക് അവിടെ കാണാനുണ്ട്. ഒരുപാട് ആൾക്കാർ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ, നമ്മളുടെ കോട്ടൺ ക്യാൻഡി ഉണ്ടാക്കുന്ന ഒരു ഷോപ്പാണേ. ഇവിടെയും അത്യാവശ്യം തിരക്കുണ്ട്. ഇതും ഞാൻ വാങ്ങിച്ചൊന്നുമില്ല. ഞാൻ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും തന്നെ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. എല്ലാം ഇങ്ങനെ കണ്ട് കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് പോയതല്ലാതെ പ്രത്യേകിച്ചൊന്നും ഞാൻ സ്റ്റോളിൽ നിന്നൊന്നും വാങ്ങിച്ചൊന്നുമില്ല. ഇത് കണ്ടിട്ടില്ലാത്തവർക്കൊരു പുതിയ ഒരു കാഴ്ചയാണ് കേട്ടോ. ഞാൻ കോട്ടൺ ക്യാൻഡി ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം അവിടെ നിന്നിങ്ങനെ കണ്ടേ. പിന്നെ നമ്മൾ സാധാരണ കാണാറുള്ള പോലെ തന്നെ വളകളുടെ, മാലകളുടെ അങ്ങനെയുള്ള ഷോപ്പുകൾ, കുറച്ച് ചെറിയ തുണിക്കടകൾ, അങ്ങനെയുള്ള ഷോപ്പുകളൊക്കെ തന്നെയാണ് കണ്ടത്. പിന്നെ നമ്മൾ ഈ ഒരു എൻ്റർടൈൻമെൻറ്റ് ഏരിയയിലേക്ക് ചെന്ന് കഴിയുമ്പം കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനുള്ള ഒരുപാട് റൈഡുകളൊക്കെ അവിടെ ഉണ്ട്. അമ്മുക്കുട്ടി എന്നെക്കുട്ടിയൊക്കെ റൈഡുകളിൽ കയറാൻ വേണ്ടിയിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ഞങ്ങൾ ജസ്റ്റ് റേറ്റ് ചോദിച്ചു. അപ്പം ഓരോ റൈഡിലും കയറുന്നതിന് 60 രൂപയാണ് കേട്ടോ റേറ്റ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് കുട്ടികൾക്ക് എൻട്രൻസ് ഫീസ് കുറച്ചും കൂടെ കുറയ്ക്കായിരുന്നു. കാരണം അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സെക്ഷനിൽ വരുമ്പോഴാണ്. ഇവിടെയാണെങ്കിൽ നമ്മൾ വേറെ ഫീസ് കൊടുത്തിട്ടാണ് ഓരോ റൈഡിലും കുഞ്ഞുങ്ങളെ കയറ്റുന്നത്. അപ്പോൾ ഈ ഒരു അഭിപ്രായമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ആകാശൂഞ്ഞാലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള ആകാശൂഞ്ഞാലാണ്. സാധാരണ നമ്മളിങ്ങനെ ഇതുപോലെയുള്ള ഫ്ലവർ ഷോകളിലൊക്കെ കാണുന്നതിലും വലിപ്പമുള്ള ആകാശൂഞ്ഞാലാണ് ഈ പ്രാവശ്യം ഞാൻ കണ്ടത്. പിന്നെ മരണക്കിണറും അങ്ങനെ സാധാരണ പുഷ്പമേളയിൽ കാണാറുള്ള സംഭവങ്ങളെല്ലാം തന്നെ ഇവിടെയുമുണ്ട്. പിന്നെ രാത്രികളിൽ എനിക്ക് തോന്നുന്നു 7 മണി തൊട്ട് ഇവിടെ വിവിധതരം സ്റ്റേജ് ഷോകളുണ്ട്. ഇപ്പം ഞങ്ങൾ ചെന്നപ്പോൾ ഗാനമേളയായിരുന്നു. ഏത് ട്രൂപ്പിൻ്റെ ഗാനമേളയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. കുറച്ച് നേരം നമ്മളവിടെ നിന്ന് കണ്ടു. പിന്നീട് നമ്മൾ മടങ്ങി പോരുകയാണ് ഉണ്ടായത്. ചുരുക്കി പറഞ്ഞാൽ വെക്കേഷനൊക്കെ അല്ലേ, കുമളിക്കാർക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് പോയി കണ്ടിരിക്കാം.